ആകാശത്തിലെ പറവുകൾക്ക് കൂടും കുറുനരികൾക്ക് കുഴിയും ഉണ്ട് എങ്കിലും മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു യേശു കർത്താവിൻ്റേത്. പിറന്നു വീണത് ഗോശാലയിലും അന്ത്യവിശ്രമത്തിന് കടമെടുത്ത കല്ലറയും. എങ്കിലും അന്ത്യത്താഴം ഒരുക്കിയത് വിരിച്ചൊരുക്കിയ ഒരു വൻമാളികയിലായിരുന്നു. യേശുവിന് യെരൂശലേമിൽ സ്നേഹിതന്മാരുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണത്. ധനികനായ ഒരു അജ്ഞാത സ്നേഹിതൻ ശിഷ്യഗണങ്ങൾ മാറി നിന്നപ്പോൾ, തന്റെ അരിമ സ്നേഹിതന്മാർ മാറി നിന്നപ്പോൾ, യൂദ ഒറ്റിക്കൊടുക്കുവാനായിട്ട് തക്കം പാർത്തു നിന്നപ്പോൾ യേശുവിനു വേണ്ടി തന്റെ ഭവനം വിരിച്ചൊരുക്കിയ അജ്ഞാത സ്നേഹിതൻ. അദ്ദേഹത്തെ അജ്ഞാത സ്നേഹിതൻ എന്നേ ബൈബിൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് വലിയ ഒരു ഹിസ്റ്റോറിക്കൽ ദൗത്യത്തിന് കളമൊരുക്കുന്നതായിട്ട് കാണുന്നു. എനിക്കും നിങ്ങൾക്കും കർത്താവ് സാധ്യതകൾ നൽകുമ്പോൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് അജ്ഞാത സ്നേഹിതനായി കർത്താവിന് വേണ്ടി നിന്റെ സാധ്യതകളും നിന്റെ ഭവനവും കഴിവും താലന്തും വിട്ടുകൊടുക്കുവാൻ സാധിക്കുമോ? ഇതാണ് ഈ പെസഹ നമ്മളോട് ചോദിക്കുന്നത്.